ആയിട്ടിരിക്കുകയാണ്, മിണ്ടരുത്.
അങ്ങ് എന്നോട് മിണ്ടരുത്
കേട്ടിട്ട് നിങ്ങളല്ല
ആ രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
ഈ കുട്ടി പരാതി നൽകി, അതിനെതിരെ മാഡത്തിന് ദണ്ഡമില്ലേ?
മൂന്ന് വിദ്യാസമ്പന്നരായ അഡ്വക്കേറ്റ്സിന്റെ ശബ്ദമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. സൂപ്പറായിരിക്കണം. ഒന്ന് വിശദമായി കേട്ടു നോക്കാം. ഒരാളുടെ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ, അത് രാഹുൽ ഈശ്വറിൻ്റേതാണ്.
സംസാരിക്കേണ്ടത്.
എന്നൊക്കെ പറയാൻ ഇത് ഉത്തർപ്രദേശ് അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
സംസാരിക്കാൻ രണ്ടുപേരുണ്ട്. റഹീം പറയട്ടെ, കേരളമാണ്.
എന്നോട് സംസാരിക്കണ്ട എന്നൊന്നും പറയാൻ അങ്ങ് ആളല്ല.
ഞാനും പറയുന്നു മാതൃഭൂമിയാണ്.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, മറ്റുള്ളവർക്ക് പറയാനുള്ളത് അവരും പറയും, എല്ലാവരും പറയാനുള്ളത് പറഞ്ഞേ പോകൂ.
അതെ,
പറഞ്ഞു തന്നെ പോണം അഭിലാഷേ, നാട്ടുകാർ കേൾക്കട്ടെ ഈ നേതാക്കളുടെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ്.
കേരളത്തിന് വിദ്യാഭ്യാസ രംഗത്തൊക്കെ തീർച്ചയായിട്ടും മികവുണ്ട്. അതെന്താ കാരണം? കേരളത്തിലെ രാജാക്കന്മാരുടെ ഞാൻ
കണ്ടോ ഗോപാലകൃഷ്ണൻ സാറിന് ആ രാജഭരണത്തിന്റെ ഹാങ് ഓവർ ഇനിയും മാറിയിട്ടില്ല കണ്ടോ.
പറഞ്ഞ കണക്കല്ല. നീതി ആയോഗ് നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതാണ്. നീതി ആയോഗിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചിക പുറത്തു വന്നിട്ടുണ്ട്. അതിൽ the Hindu December 27, 2021 തലക്കെട്ട് തന്നെ Kerala best state on health parameters, Uttar Pradesh worst എന്നാണ്.
ഈ പരിപാടി വേണ്ട, ഇത് ശരി,
അല്ല, ഇനി സമയം അങ്ങ് പറഞ്ഞു, അങ്ങ് ഒരു
അങ്ങനെ അഭിലാഷേ ഇരുത്തി നാറ്റിക്കല്ലേ അഭിലാഷേ.
ഈ പരിപാടി വേണ്ട, ഇത് ശരി.
അല്ല, ഇനി സമയം അങ്ങ് പറഞ്ഞു, അങ്ങ് ഒരു എന്ത് മര്യാദകേട്?
മര്യാദകേട് മീഡിയ വണ്ണി പറ്റും. മാതൃഭൂമി പോലത്തെ ഒരു മാധ്യമത്തിൽ വന്നിരുന്നിട്ട് സംസാരിക്കുന്നതിനിടയിൽ ചർച്ച ചെയ്ത് നിങ്ങൾ എൻ്റെ ഫ്ലോ കളഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാന്ന് പറയുന്നത് അല്ല.
അങ്ങാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്.
നിങ്ങൾ അവതാരകനാണോ അതോ CPM-ന്റെ പ്രതിനിധിയാണോ?
അങ്ങേക്ക് എന്ത് തോന്നുന്നു?
മാതൃഭൂമിയിൽ അവതാരകനായിട്ടിരിക്കുകയാണെങ്കിൽ മിണ്ടരുത്.
ഇല്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
അങ്ങ് എന്നോട് മിണ്ടരുത് എന്നൊക്കെ പറയാൻ ഇത് ഉത്തർപ്രദേശ് അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, ഇത് കേരളമാണ്, ഇത് കേരളമാണ്,
കേട്ടിട്ട് നിങ്ങളല്ല സംസാരിക്കേണ്ടത്. സംസാരിക്കാൻ രണ്ടുപേരുണ്ട്. റഹീം പറയട്ടെ, സൂര്യയുടെ പ്രതിനിധിയാണോ CPM-ന്റെ പ്രതിനിധിയാണോ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇത് കേരളമാണ്.
നിങ്ങള് അവതാരകനാണെങ്കിൽ അവതാരകൻ, അവതാരകന്റെ മാന്യത വിട്ടാ ചോദിക്കും.
ഞാൻ സംസാരിക്കുകയും ചെയ്യും. അങ്ങ് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് സ്ഥലജല വിഭ്രമം വന്ന് ഞാൻ ലക്നൌവിലാണ്, ഞാൻ അഹമ്മദാബാദിലാണ്, ഞാൻ ഡൽഹിയിലാണെന്ന് വിചാരിച്ചു പോവല്ലേ?
ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാൻ ജീവിക്കുന്ന കേരളമാ കേട്ടോ.
ഇത് കേരളമാണ്,
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ.
ഇത് കേരളമാണ്.
അതെ, വേഷം കെട്ടൊക്കെ മാറ്റി വെച്ചിട്ട് സംസാരിച്ചാൽ മതി.
അതെ അതെ, എനിക്ക് അങ്ങോട്ടും പറയാനുള്ളൂ അങ്ങയോട്. ഇന്ന് ഉത്തർപ്രദേശാണ് എന്ന് കരുതി അങ്ങ് ഇത് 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 ഉത്തർപ്രദേശാണെന്ന് അങ്ങ് തെറ്റിദ്ധരിക്കരുത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അവതാരകനാണെങ്കിൽ അവതാരകനാവുക, നിങ്ങൾ അവതാരകനാണെങ്കിൽ അവതാരകനാവുക.
ഇത് ഉത്തർപ്രദേശാണ്, ഇത് ഉത്തർപ്രദേശാണ്, ഗുജറാത്താണ് എന്നൊന്നും അങ്ങ് തെറ്റിദ്ധരിക്കരുത്.
നിങ്ങൾ CPM പ്രതിനിധിയാവരുത്, അതാവരുത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇത് ഇത് ഇത്.
പറയട്ടെ അഭിലാഷേ, ഗോപാലകൃഷ്ണൻ സാറിനും കേരളത്തെ ഉത്തർപ്രദേശ് പോലെയും ഡൽഹി പോലെയൊക്കെ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? BJP ഇവിടെ ഭരിക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. അവർ പറഞ്ഞു പോട്ടെ അഭിലാഷേ. ഇനി നമുക്ക് മറ്റൊരു ചാനൽ യുദ്ധം കാണാം.
ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അത് വേണോ മേഡം?
നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്, നമ്മുടെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ്.
ഇനി മാഡം, എന്റെ വീട്ടുകാരെ മാഡത്തിന്റെ അച്ഛനെതിരെ വ്യാജ പരാതി
വ്യാജ പരാതി അല്ലല്ലോ, ഓ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉദാഹരണങ്ങളൊക്കെ ഇത്തിരി കടന്നു പോണു കേട്ടോ.
കാണാൻ പോണ സ്ഥലത്ത് സത്യം പറയാം, പക്ഷെ സ്വന്തം നേരെ വ്യാജ പരാതി വരുമ്പോഴേ കൊള്ളൂ.
എനിക്കൊരു പ്രശ്നമില്ല, അച്ഛനാണെങ്കിലും അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത്, സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി വരുമ്പോഴേ ആൾക്കാർക്ക് കൊള്ളൂ.
അച്ഛൻ
14 പേർക്കെതിരെ ഈ കുട്ടി പരാതി നൽകി, അതിനെതിരെ മാഡത്തിന് ദണ്ഡമില്ലേ?
അല്ല, രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
ആലോചിച്ച് നോക്കൂ.
രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ഈ വ്യാജ പരാതി എവിടെ ചെന്ന് നിൽക്കും?
അല്ല, ദിലീപ് അച്ഛൻ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
ആർക്കെതിരെ പരാതി പറയാം? ആരെ എന്തൊരു കഷ്ടം.
ആണിത്.
എടോ, ഈ മെയിൽ ഷോവനിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒച്ചെടുത്ത് സംസാരിക്കുന്നത്. എനിക്ക് ഒച്ചെടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല.
അല്ല, ഇതിനകത്ത്
അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം മാഡം. ഒച്ചയെടുത്ത് സംസാരിച്ചിട്ട് എന്താ കാര്യം?